ഈ ഫോറം മാളിലെ സെക്യൂരിറ്റി ജീവനക്കാരും അതുപോലെ സേഫ്റ്റി ഓഫീസേഴ്സുമാണ് ആദ്യം ഈ തീപിടുത്തമുണ്ടായപ്പോൾ ഓടിയെത്തുന്നത്. കിടക്കുന്ന ഈ ഹോസുകളൊക്കെ തന്നെയാണ് ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ടാണ് റോഡിനപ്പുറത്തേക്ക് എത്തിച്ച് അവർ തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്.
ആയിട്ട് പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അൺകൺട്രോളബിൾ. അത് നമ്മൾ സി പി ഒസ് അങ്ങോട്ട് ലേ ചെയ്തിട്ട് അവിടെ നിന്ന് ഫയർ ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഫയർ ഏകദേശം പാർ
ആ ഒരു ടൈം ഇൻ ബിറ്റ്വീൻ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആയിരുന്നു സ്പ്രെഡാണ്. കാരണം ആ എല്ലാവരും ടോട്ടൽ ടീം വെറുതെ ഒറ്റ ടീമായിട്ട് അത് അത് സമ്മതിച്ചു.
ഫോറം മാളിലെ സെക്യൂരിറ്റി ജീവനക്കാരും അതുപോലെ സേഫ്റ്റി ഓഫീസേഴ്സുമാണ് ആദ്യം ഈ തീപിടുത്തമുണ്ടായപ്പോൾ ഓടിയെത്തുന്നത്. അവരാണ് ഈ തീ കെടുത്താൻ ആദ്യം മുന്നിൽ നിന്നത്. എന്തായാലും ഫോറം മാളിൻ്റെ ജീവനക്കാർ നമ്മുടെ ഒപ്പം ചേരുന്നു. താങ്കൾ എന്താണ് ഇവിടുത്തെ ജോലി?
എൻ്റെ പേര് ജോസഫ്, ഞാൻ ഇവിടുത്തെ സീനിയർ എക്സിക്യൂട്ടീവ് ആണ്, സെക്യൂരിറ്റി.
ആ എന്താ എന്താണ് നിങ്ങൾ കണ്ടത് ആദ്യം വന്നത്?
ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ആ ടൈമിലാണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഫയർ ഉണ്ടാണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സെക്യൂരിറ്റി നിന്ന് ഇൻഫോർമേഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്നു. ചെന്നപ്പോൾ തന്നെ അവിടെ ഓൾറെഡി അത് സ്പ്രെഡ് ആകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സൈഡ് ആ കോർണറിലാണ് വന്നത്. ആ കോർണറിൽ നിന്ന് വന്ന് ആ സ്പ്രെഡ് ആകാൻ തുടങ്ങി, മുകളിലേക്ക് വന്നു. സാർ സാറേ വാ വാ വാ. ഇത് പുള്ളിക്കാരൻ ഇവിടുത്തെ ഞങ്ങളുടെ in charge F L F മാനേജറാണ്.
എഫ് എൽ എസിൻ്റെ
അപ്പോൾ അവിടുന്ന് സ്പ്രെഡ് ആകാൻ തുടങ്ങി. സ്പ്രെഡ് ആകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് കൺട്രോൾ ചെയ്തു, വണ്ടി കൺട്രോൾ ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ഫയർ ടീം വന്ന് ഇവിടെ നിന്ന് അപ്പോൾ തന്നെ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഫയർ പമ്പ് എടുപ്പിച്ച് അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ സെക്യൂരിറ്റി അവിടെ നിന്ന് ആ സമയത്ത് ഇൻ ബിറ്റ്വീൻ ആ ടൈം തന്നെ സ്പ്രെഡ് ആകാൻ തുടങ്ങി.
ഒരു പകുതി ഒരു പകുതിയോളം
എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രവർത്തനം? എങ്ങനെയായിരുന്നു?
നമുക്ക് ശരിക്കും ഇവിടെ വന്നിട്ട് ഫയറിൻ്റെ ഒരു ടീമുണ്ട്, E R T team, emergency rescue team എന്ന് പറഞ്ഞൊരു ടീമുണ്ട് നമുക്ക് നമ്മുടെ മാളിന് വേണ്ടി. നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഫയർ ഇൻസിഡൻറ്റോ എമർജൻസി എന്തെങ്കിലും വന്ന് കഴിഞ്ഞാൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ടീമുണ്ട്. ആ ടീം എല്ലാവരും അതനുസരിച്ച് ഇവരെല്ലാം നമ്മൾ ട്രെയിൻഡാണ്. നമ്മൾ ഞാൻ ഏകദേശം സേഫ്റ്റി ഫീൽഡ് ഏകദേശം ഒരു എട്ടൊമ്പത് വർഷമായി. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഇവിടെയെല്ലാം വർക്ക് ചെയ്തിട്ടുള്ള. അപ്പം ഇങ്ങനത്തെ സി സിറ്റുവേഷൻസ് നമ്മൾ ഹാൻഡിൽ മൾട്ടിപ്പിൾ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ഹെവിയായിട്ട് പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അൺകൺട്രോളബിൾ. അതായത് ഫയർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ടീം വരികയും നമ്മളിവിടുന്ന് ഫയറിൻ്റെ സി പി ഒസ് എന്ന് പറയും, ഈ സി പി ഒസ് കണക്ട് ചെയ്ത് രണ്ട് മൂന്ന് ലൈൻ നമ്മൾ ആ ഫസ്റ്റ് ലൈൻ കണക്ട് ചെയ്ത് സി അതാ സി പി എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രഷറൈസ്ഡ് വാട്ടർ യൂസ് ചെയ്യുന്നതിനാണ് യൂസ് ചെയ്യുന്ന ലൈനാണ് പറയുന്നത്.
സി പി എസ് എന്ന് പറഞ്ഞാൽ
ആ ലൈൻ നമ്മൾ ഏകദേശം എട്ട് കെ ജിയോളം പ്രഷർ ഉണ്ടാവും. ഈ പ്രഷർഡ് ലൈനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ലൈൻ നമ്മൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഏകദേശം നമ്മുടെ ഒരു ഒരു പത്ത് പന്ത്രണ്ടോളം പേരുണ്ടായിരുന്നു ഇത് ഇത് ചെയ്യാൻ വേണ്ടി നമ്മുടെ ടീമിൽ. അവർ കണ്ടിന്യൂ വണ്ടി ബ്ലോ വഴി ബ്ലോക്ക് ചെയ്ത് അതിനുശേഷം അവിടുന്ന് വൺ നമ്മൾ സി പി ഒസ് അങ്ങോട്ട് ലേ ചെയ്തിട്ട് അവിടെ നിന്ന് ഫയർ ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഫയർ ഏകദേശം പാർഷ്യലി നമ്മൾ ഏകദേശം ഹാഫോളം പാർഷൻ നമ്മൾ, കാരണം ഇവിടുത്തെ ട്രാൻസ്ഫോമറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമ്മളപ്പം ഈ സൈഡ് ആൾ ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡ് ഫസ്റ്റ് സ്റ്റാർട്ട് അടിച്ച് തീർത്തതിന് ശേഷം അന്നേരത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ഓൺ the സ്പോട്ടിൽ എനിക്ക് ഇവിടുന്ന് കോൾ വരികയും അന്ന് ഞാൻ റൂമിലായിരുന്നു. ഞാൻ റൂമിൽ നിന്ന് ഓൺ the spot അവിടെ നിന്ന് ഇറങ്ങി വരികയും ആ ഓൺ the സ്പോട്ടിൽ ഇവിടുന്ന് ഞാൻ ഇൻഫോം ചെയ്തിരുന്നു ഫയർ ഓഫീസിൽ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. സോ തൃപ്പൂണിത്തുറ ഫയർ ഓഫീസർ രാജേഷ് സാറിനെ നമ്മൾ വിളിച്ച് ഇൻഫോം ചെയ്തു. അപ്പോൾ അവരുടെ ടീമും വന്നു, നമ്മുടെ ടീമും ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മളങ്ങനെ ടീമിനെ അങ്ങനെ അങ്ങനെ ഗ്രൂപ്പായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയത്.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് അവിടെ അവരുടെ സ്റ്റാഫും ഉണ്ടായിരുന്നു. ഏകദേശം പത്തോളം റൂംസ് ഉണ്ടായിരുന്നു. അത്രയും റൂമുണ്ട്. ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അവരെ എവാക്യുവേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ അവിടെ ഒരു ആറ് പേര് ഏഴ് പേര് റെസ്റ്റോറൻറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു.
അതെ
ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് തന്നെ അവർ ഇവാക്യുവേറ്റ് ചെയ്യിപ്പിച്ച് അവരുടെ അടുത്ത് അപ്പം തന്നെ എടുത്ത് ഇതാക്കുകയും ചെയ്ത്. പിന്നെ അതുകൂടാതെ ആ ഒരു ടൈം ഇൻ ബിറ്റ്വീൻ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആയിരുന്നു സ്പ്രെഡാണ്.
അതെ അതെ
കാരണം ആ ആ സൈഡിൽ നിന്ന് നടന്നു, വിൻഡ് ഡയറക്ഷൻ ആ സൈഡിൽ നിന്ന് നടന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ സൈഡിലേക്ക് സ്പ്രെഡ് ആവും. അപ്പോൾ റെസ്റ്റോറൻറ്റ് സൈഡാണ് പിടിച്ചു വന്നത്. റെസ്റ്റോറൻറ്റ് സൈഡ് പിടിച്ചു വന്നത് സ്മോക്ക് മുകളിലേക്ക് ഓട്ടോമാറ്റിക്കലി സ്മോക്ക് മുകളിലേക്കുള്ള. അപ്പോൾ മുകളിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. മുകളിലൊരു രണ്ട് മൂന്ന് റൂമിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവർ പാനിക്കായി. അപ്പോൾ തന്നെ അലേർട്ട് ചെയ്ത് അവരെല്ലാം ഇതാക്കി. അതുകൊണ്ടാണ് മെയിനായിട്ട്. അല്ലെങ്കിൽ ഒട്ടും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നോക്കുക, അങ്ങനത്തെ ഒരു സ്റ്റെയർ നോക്കുക, അങ്ങനത്തെ ഒരു സ്റ്റെയറാ. ആ സ്റ്റെയർ ആ സ്റ്റെയറിൽ കൂടെ എല്ലാവരും കൂടെ പാനിക്കായിട്ട് ഒറ്റ സിറ്റുവേഷനിൽ എല്ലാവരും കൂടെ വരണമെന്നുണ്ടെങ്കിൽ ഒരാൾ വീണാൽ മതി, ബാക്കി എല്ലാവരും കൂടെ ഇതാവും.
ചെറിയ സ്റ്റേ
അത് വലിയൊരു ഡിസാസ്റ്ററായിട്ട് മാറും. അപ്പോൾ ആ ഇൻ ബിറ്റ്വീൻ എല്ലാവരും കൂടെ നിന്ന് ഭയങ്കര കോർഡിനേഷൻ പ്രോപ്പറായിരുന്നു. അത് ഇൻ ബിറ്റ്വീൻ ആ ടീം വർക്ക് ഭയങ്കര കോർഡിനേഷൻ ആയിരുന്നു.
അതെ, നല്ല ടീം വർക്ക്.
അത് ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും മാൾ മാനേജ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും എല്ലാവരും security team, security എല്ലാവരും house keeping, security, engineering, F L S എല്ലാവരും പ്രോപ്പർ കോർഡിനേഷൻ ആയിരുന്നു.
എല്ലാവരും നമ്മുടെ security security engineering, house keeping എല്ലാവരും.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് എല്ലാവരും ടോട്ടൽ ടീം വെറുതെ ഒറ്റ ടീമായിട്ട് അത് അത് സമ്മതിച്ചേ പറ്റൂ.
അതെ അതെ അതെ.
അതെ.
എല്ലാവരും ഒറ്റ ടീമായിട്ട്.
അപ്പോൾ ഈ ഈ ഈ ഹോസൊക്കെ അവിടം വരെ നീട്ട നീളം ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു
ഇത് ഏകദേശം മൂന്ന് നാലോളം പൈപ്പ്. ഇത് ഒരു പൈപ്പ് വന്നിട്ട് ഏകദേശം പതിനഞ്ച് മീറ്ററോളം നീളം വരിക. അപ്പം നമ്മൾ ഇങ്ങനത്തെ നാലോ അഞ്ചോ അധികം പൈപ്പും നമ്മൾ കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്ത്
ആ നമുക്ക് മൾട്ടിപ്പിൾ ഹോസ് പൈപ്സ് ഉണ്ട്. ഒരെണ്ണത്തിനകത്ത് തന്നെ ഏകദേശം രണ്ടോളം ഹോസ് പൈപ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ നാലഞ്ച് ലൊക്കേഷനിൽ നിന്ന് നമ്മൾ എടുത്ത് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷമാണ് കണക്ട് ചെയ്തത്.
ചെയ്തത് പേരെങ്ങനെയായിരുന്നു?
അതെ അതെ. എൻ്റെ പേര് റോയ്.
റോയ്. അപ്പോൾ റോയിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ ഇവിടുത്തെ ഈ ഹോസുകളൊക്കെ, അതായത് ഇവിടെ ഒരു തീപിടുത്തമുണ്ടായി മാളിലൊക്കെ നമുക്കറിയാം, തീപിടുത്തമുണ്ടായി കഴിഞ്ഞാൽ എത്രയും വേഗം അണയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ സിസ്റ്റം, അതുപോലെ തന്നെ ഈ വാട്ടർ സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അത് ഈ കിടക്കുന്ന ഈ ഹോസുകളൊക്കെ തന്നെയാണ് ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ടാണ് റോഡിനപ്പുറത്തേക്ക് എത്തിച്ച് അവർ തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അതിനിടയിൽ തന്നെ തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലും വിവരം അറിയിച്ചു. അങ്ങനെ fireforce ടീം അംഗങ്ങളും എത്തി. അങ്ങനെ ഈ ഫോറം മാളിൻ്റെ ജീവനക്കാരും fireforce ടീം അംഗങ്ങളും ചേർന്നിട്ടാണ് ഈ ഒരു തീ അണയ്ക്കാൻ സാധിച്ചത്. സമയോചിതമായി തന്നെ ഈ ഫോറം മാളിൻ്റെ ജീവനക്കാർ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. എന്തായാലും ഏറെ അഭിനന്ദനം അവരും അർഹിക്കുന്നുണ്ട്. ആളപായം ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ വലിയൊരു കാര്യവുമാണ്. പക്ഷേ ആ ഹോട്ടൽ പൂർണ്ണമായും തീ കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ നഷ്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇനി പകലിനി പോലീസും fireforce ഉം അല്ലെങ്കിൽ മറ്റ് അധികാരികളും ഹോട്ടൽ അധികൃതരും എല്ലാവരും ചേർന്ന് പരിശോധന നടത്തിയതിന് ശേഷം കൃത്യമായി പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി കെ ദിലീപിനും അഭിഷേകനും അഭിനന്ദനുമൊപ്പം R Piyush, Marunadan T V, Kochi.